ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കൊല്ലത്തെ എൻ കെ പ്രേമചന്ദ്രനെതിരെ വീണ്ടും വിവാദങ്ങൾ തലപൊക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയോടൊത്ത് പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ വെച്ച് ഉച്ചഭക്ഷണം കഴിച്ചത് ഇന്ന് കേരളത്തിൽ വലിയ വിവാദമായിരിക്കുകയാണ്. ഈ വിവാദം ഇടതു മുൻ ഇടതുപക്ഷമാണ് ഏറ്റവും കൂടുതൽ ആളിക്കത്തിക്കുന്നത്. രണ്ടായി രണ്ടായിരത്തി പതിനാലിലെ പരനാര പ്രയോഗം രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് വീണ്ടും ആവർത്തിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഘിപ്പട്ടം ചാർത്തപ്പെട്ടുവാണ് പ്രേമചന്ദ്രന്. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ശ്രീ ജയചന്ദ്രൻ, ഈ രണ്ടായിരത്തി പതിനാലിൽ മുന്നണി മാറി മാറിയെത്തിയപ്പോൾ പ്രേമചന്ദ്രനെതിരെ മുഖ്യമന്ത്രി ഇവിടെ കൊല്ലത്ത് പ്രചരണത്തിനെത്തിയപ്പം പരനാര പ്രയോഗം നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പ്രധാനമന്ത്രിയോടൊത്തൊരു ഉച്ചഭക്ഷണം കഴിച്ച വിഷയത്തിൽ സംഘിപ്പട്ടവും ചേർത്തപ്പെട്ടുമാണ്. ഇത് പ്രേമചന്ദ്രന് അനുകൂലമാണോ പ്രതികൂലമാണോ തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായിട്ടും ഈ പട്ടം ചാർത്തൽ പ്രേമചന്ദ്രന് അനുകൂലമാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേമചന്ദ്രൻ ഈ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിന് മുൻപ് എൽ ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴാണ് വാജ്പേയി ആദ്യത്തെ പാർലമെൻറ്റിൽ തന്നെ വാജ്പേയിയുടെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയുടെ പ്രശംസ പിടിച്ചു പറ്റിയത്. അതിനുശേഷം ഒരു മികച്ച പാർലമെൻറ്റേറിയൻ എന്നുള്ള രീതിയിൽ അയാൾ നല്ല പ്രകടനമാണ് പാർലമെൻറ്റിനകത്ത് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോഴേറ്റവും അവസാനം വന്നിരിക്കുന്ന ഈ ഈ വിഷയം തന്നെ സി പ്രേമചന്ദ്രനെതിരായിട്ട് ഒരു എം പി എന്നുള്ള രീതിയിൽ പ്രേമചന്ദ്രൻ്റെ പ്രകടനങ്ങൾക്ക് വില കുറച്ച് കാണിക്കാനോ എതിര് പറയാനോ സി പി എമ്മിൻ്റെ ആയുധങ്ങളൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ നിസ്സാരമായ അതിനെ വിട്ടുകളയേണ്ട ഈ വിഷയം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പ്രേമചന്ദ്രൻ അതിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. ഇവിടെ പ്രധാനമന്ത്രിയെ നമ്മൾ ഈ ഒരുപാട് ചാനൽ ചർച്ചയ്ക്കകത്തുമൊക്കെ പലരും പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും ഈ സാന്ദർഭികമായിട്ട് ഞാനൊന്ന് സൂചിപ്പിക്കുക, ഈ പ്രധാനമന്ത്രി കൊച്ചിയിൽ വന്നു. അത് യഥാർത്ഥത്തിൽ മുഖ്യ പ്രധാന മുഖ്യമന്ത്രി അവിടെ ഓടിച്ചെല്ലേണ്ട കാര്യങ്ങളൊന്നുമില്ല, രാജീവിനെ ചുമതലപ്പെടുത്തിയിരുന്നതാണ്. എന്നിട്ടും മുഖ്യമന്ത്രി അദ്ദേഹത്തെ കാണാൻ അവിടെ ചെല്ലുന്നു, കൂപ്പുകൈയുമായിട്ട് നിൽക്കുന്നു, തിരിച്ച് പോകാൻ നേരത്തും ചെല്ലുന്നു. ഇതൊക്കെ ചെയ്ത ഒരു പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും പ്രേമചന്ദ്രനെതിരായിട്ട് ഇപ്പോൾ ഈ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിഷയദാരിദ്ര്യമാണ്. പ്രേമ പിന്നെ കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രനെതിരായിട്ട് അവർക്ക് നിർത്താനൊരു സ്ഥാനാർത്ഥി പോലുമില്ലാത്ത ഒരവസ്ഥയാണ്. ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പ്രേമചന്ദ്രൻ്റെ ഈ പാർലമെൻ്ററി പ്രവർത്തനത്തിൻ്റെ മികച്ച ഉദാഹരണമായിട്ട് നമുക്ക് കാണാവുന്ന മണ്ഡലത്തിൽ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം തന്നെയാണ്. ഇതുപോലെ നൂറ് നൂറ് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മനസ്സിനകത്ത് പതിഞ്ഞ കാര്യങ്ങളുമാണ്. അതിനെതിരായിട്ട് പ്രേമചന്ദ്രനെതിരായിട്ട് പറയാൻ അവർക്ക് വിഷയങ്ങളില്ല, നിർത്താൻ സ്ഥാനാർത്ഥികളില്ല. അങ്ങനെ വരുമ്പം വ്യക്തിഹത്യ നടത്തുക. പ്രധാന ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു വിരുന്നിനെ ക്ഷണിക്കുന്നു ഒരു പാർലമെൻറ്റ് അംഗത്തെ, എന്തുകൊണ്ട് അങ്ങേർക്ക് അദ്ദേഹത്തിന് ചെന്നുകൂടാ? ചെന്നിട്ട് പിന്നെ വിരുന്ന് സ്വീകരിച്ചുകൂടാ? അതിനകത്തൊരു തെറ്റും കാണേണ്ട കാര്യമില്ല. ഇതൊരു നിസ്സാരമായ ഇത് ചർച്ചയ്ക്ക് പോലും എടുക്കേണ്ടാത്ത കാര്യമായിരുന്നു.
ശ്രീ വിമൽകുമാർ, ഇത് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും പ്രേമചന്ദ്രനെതിരായ ഇടതുപക്ഷത്തിൻ്റെ നീക്കത്തിൽ അവർക്ക് കൈകൊള്ളുകയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അത് ആവർത്തിക്കപ്പെട്ടു. ഇത് യഥാർത്ഥത്തിൽ സി പി എം കാണിക്കുന്ന മണ്ടത്തരമല്ലേ?
തീർച്ചയായിട്ടും കേരളത്തിൽ ഇപ്പോൾ ഒരു വളരെ അത്യപൂർവമായൊരു, എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടുകേഴ്വിയില്ലാത്ത, കേരളത്തിന് പുറത്ത് മറ്റൊരു സംസ്ഥാനത്തും കേട്ടുകേഴ്വിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷം. അതായത് പ്രധാനമന്ത്രിയോടൊപ്പം സംസാരിക്കുകയോ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുകയോ പ്രധാനമന്ത്രി വിളിക്കുന്ന സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്ന ആളെ സംഘിപ്പട്ടം ചാർത്തുക, എന്നിട്ട് അയാളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുക. ഇതൊരു കേരളത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമായി മാറിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അടുത്തൊരു ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിട്ട ശോഭനയ്ക്കെതിരെ നടന്ന സൈബർ ആക്രമണവും ആക്ഷേപങ്ങളും നമ്മൾ കണ്ടതാണ്. അതേ കഴിഞ്ഞിട്ട് ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം ആരാധിക്കുന്ന ഗായിക ചിത്ര ചിത്രയ്ക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രേമചന്ദ്രൻ പ്രൈം മിനിസ്റ്റർ വിളിച്ച ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അതായത് ഇതിപ്പോൾ പാർലമെൻറ്റിലെ ക്യാൻറ്റീനിലേക്കാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്, അല്ലാതെ വേറെ ഒരു പ്രൈവറ്റ് ഇടത്തേക്കൊന്നുമല്ല. പാർലമെൻറ്റിൽ ഒരു ദിവസം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ്, അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ പാർലമെൻറ്റിൻ്റെ ഈ പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളനം.
സെഷൻ സമ്മേളനമായിരുന്നു.
അന്ന് ഉച്ചയ്ക്ക് സെഷൻ കഴിഞ്ഞ ഉടനെ പ്രേമചന്ദ്രനെ പ്രേമചന്ദ്രൻ പറയുന്നത് അദ്ദേഹം അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വസതിയിൽ എത്തിയപ്പോഴാണ് ഒരു ഫോൺ വരുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്. ആ ഓഫീസിൽ നിന്ന് വിളിച്ച ഫോണിൽ പറയുന്നത്, നിങ്ങളിവിടെ പാർലമെൻറ്റിൽ ഉണ്ടോ, ഇല്ലെങ്കിൽ അടിയന്തരമായി പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെത്തുക. പ്രേമചന്ദ്രൻ ഇത് കേട്ട ഉടനെ അവിടെ എത്തി. പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലെത്തിയപ്പോഴാണ് അദ്ദേഹം പ്രൈം മിനിസ്റ്ററെ കാണുന്നു. അദ്ദേഹം തന്നെ ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിൽ കയറിയിട്ട് നേരെ മുകളിലത്തെ നിലയിലുള്ള ഈ പിന്നെ ക്യാൻറ്റീനിലേക്ക് പോകുന്നു. ക്യാൻറ്റീനിൽ ചെന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ അവിടെ അപൂർവം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ മറ്റു പല കക്ഷികളും. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഏക എം പി പ്രേമചന്ദ്രൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രേമചന്ദ്രൻ ഭക്ഷണം കഴിക്കുന്നു, അവർ കാര്യങ്ങൾ കുശലം പറയുന്നു. അവിടെ ഒരു രാഷ്ട്രീയ ചർച്ചയും നടന്നതായിട്ട് പ്രേമചന്ദ്രൻ പറയുന്നില്ല. ഇത്രയാണ് സംഭവിച്ചത്. ഇത് സംഭവിച്ച ഉടനെ, ഇത് ചിത്രങ്ങൾ പുറത്തു വന്ന ഉടനെ നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു സി ഐ ടി യുവിൻ്റെ നേതാവും സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ
എളം എളമരം കരീം,
വെള്ളം വരെ
സെക്രട്ടറിയും രാജ്യസഭാ എം പിയുമായ എളമരം കരീമുമാണ് ഇത് ഉടനെ ഏറ്റെടുത്ത ഒരു വലിയ സംഭവമാക്കി ഇതങ്ങ് ചിത്രീകരിച്ചു. ഇത് കണ്ട ഉടനെ സി പി എമ്മിലെ ചില വലിയ നേതാക്കൾ, ഇ പി ജയരാജനെ പോലുള്ള നേതാക്കൾ അത് ഏറ്റെടുത്തിട്ട് അതൊരു വലിയ ബാലഗോപാൽ പ്രേമചന്ദ്രൻ ഇതാ സംഘിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ ചിരിയാണ് വന്നത്.
ബാലഗോപാൽ ബാലഗോപാൽ
കാരണം പ്രേമചന്ദ്രനെ ഇത് ആദ്യമായിട്ടല്ല സംഘിയാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് നമ്മളെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു. അപ്പോൾ അന്ന് പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സംഘിയാക്കി ചിത്രീകരിക്കുകയും ഇതാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ പ്രേമചന്ദ്രൻ എൻ ഡി എ മന്ത്രിസഭയിൽ അംഗമാകും എന്നുള്ളൊരു പ്രചരണം വരെ അന്ന് നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് പ്രേമചന്ദ്രനെ ഇത് ആദ്യമായിട്ടല്ല സംഘിയാക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്? ഇപ്പോൾ പ്രേമചന്ദ്രന് കൊല്ലം മണ്ഡലത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നല്ല വ്യക്തമായൊരു സ്വാധീനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് പ്രധാനമായിട്ട് നൽകുന്ന ഒരു പിന്തുണയാണ്.
പ്രധാനമായും പ്രധാനമായും
അപ്പോൾ ആ ഒരു പിന്തുണയിൽ വിള്ളൽ വീഴ്ത്താനുള്ള ഒരു ആസൂത്രിതമായ ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലില്ല. പ്രേമചന്ദ്രൻ സംഖ്യയായി കഴിയുമ്പോൾ ന്യൂനപക്ഷങ്ങളെല്ലാം കൂടി ആ അതാ പ്രേമചന്ദ്രൻ ബി ജെ പി ആയിരിക്കുന്നു, സംഖ്യയായിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനുള്ള പിന്തുണ കൊടുക്കാതിരിക്കുക, അടുത്ത തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റുപോകും എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് ഇവർ ഈ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം യേശു എന്നുള്ളത് അവർക്ക് അവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇത് തെറ്റിദ്ധാരണയായിരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് പരീക്ഷിച്ച് പാളിപ്പോയൊരു സംഭവമാണ്. എന്നിട്ടും വീണ്ടും അതെ പത്തൊമ്പതിലും പതിനാലിലും ഇത് പരീക്ഷിച്ച് പാളിപ്പോയൊരു സംഭവമാണ്.
പതിനാലിലും പതിനാലിലും പത്തൊമ്പതിലും
ഇപ്പോൾ അത് കൊണ്ടുവരും. ഇപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് വ്യത്യാസപ്പെട്ട ആൾക്കാരൊക്കെ കുറെ കൂടി തിരിച്ചറിവ് വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈ കേന്ദ്രത്തിലെ ഭരണകർത്താക്കൾക്ക് ബി ജെ പിക്കും എതിരായിട്ട് നേരത്തെ നടന്നതുപോലുള്ള ആക്രമണമൊന്നും ഇപ്പോൾ അത്രയധികം വില പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇവർ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ സ്ഥിതിക്ക് ഇപ്പോൾ ഈ പ്രേമചന്ദ്രനെ സംഘിയായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വില പോകുമെന്നും അവർക്കും ഒരുപക്ഷെ നിശ്ചയമില്ലാഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ ദൂരക്കാഴ്ച ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു സംഭവമാകാനാണ് സാധ്യത.
ഈ മുഖ്യമന്ത്രി അടുത്തിടെ കൊച്ചിയിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി ഈ ലിസ്റ്റിലുണ്ടായി, സ്വീകരിക്കുന്നവരുടെ ലിസ്റ്റിലുണ്ടായി ഇല്ലാഞ്ഞിട്ട് കൂടി മുഖ്യമന്ത്രി പിന്നെ സ്വീകരിക്കാനും ചെന്നു, യാത്രയാക്കാനും ചെന്നു. ഈ പടങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായി. അത് വലിയ പാർട്ടിയിൽ തന്നെ ഒരർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. അപ്പോൾ ഈ എളമരം കരീം പിന്നെ ബി എം എസിൻ്റെ യോഗത്തിൽ പങ്കെടുത്ത് ചായയും കുടിച്ചിട്ടാണ് പുറത്തിറങ്ങിയെന്ന് പ്രേമചന്ദ്രൻ പറയുന്നുണ്ടായി. നേരത്തെ പിന്നെ ഉപരിതല ഗതാഗത മന്ത്രി ഗഡ്കരി ഇപ്പം മുഖ്യമന്ത്രിയായിട്ടൊക്കെ പങ്കെടുക്കുന്നതും ഒക്കെ ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ
മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇളമര ഈ നിതിൻ ഗഡ്കരിയും കുടുംബവും ചെന്നിട്ട് ഭക്ഷണം കഴിച്ചു എന്നാണ് പറയുന്നത് കണ്ണൂരിൽ.
ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കിടക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് ഒരു പ്രധാനമന്ത്രിയുമായി ഒരു ആശയവിനിമയം നടത്തുക, ഒരു വിരുന്നിൽ പങ്കെടുക്കുക, അത് പാർലമെൻറ്റ് ക്യാൻറ്റീനിലൊക്കെ വെച്ച്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒരു വിവാദമാക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ? അപ്പോൾ പോരെങ്കിലും ഒരു പിന്നെ പത്ത് പതിനഞ്ച് കോടി പുതിയ വോട്ടർമാരാണ് രാജ്യത്ത് വന്നിരിക്കുന്നത് പുതിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് ഇത് അവരെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ. ഇത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ പുതിയ തലമുറയിലെ വോട്ടർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ തലമുറ വോട്ടർമാരെ അപേക്ഷിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ ഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മുൻപിൽ ഈ രീതിയിലുള്ള ഈ നാലാം കിട പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും ഒരു വോട്ട് അവരെ വോട്ട് മാറ്റാനോ അവരെ മാറി ചിന്തിക്കാനോ ഒന്നും പറ്റത്തില്ല. ഈ പുതിയ ഈ പറഞ്ഞ പോലെ പിന്നെ ഈ പുതിയ വാർത്താ വിതരണ മേഖലകളൊക്കെ ഉണ്ടല്ലോ, ഈ മേഖലകളിൽ നിന്നൊക്കെ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, ദൈനംദിനം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മുടെ ഇവിടെ ഈ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ വിമൽ പറഞ്ഞതുപോലെ തന്നെ പ്രേമചന്ദ്രന് ഈ കൊല്ലം, പ്രത്യേകിച്ച് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുസ്ലിം വോട്ടർമാരിൽ നല്ലൊരു സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഇവരെ വെപ്രാളം പിടിപ്പിക്കുന്നുണ്ട്. ആ വിരളി പിടിപ്പിലിൻ്റെ പേര് കൂടാണ് ഈ പ്രേമേന്ദ്രനെതിരായിട്ട് ഇങ്ങനെ അയാളെ അങ്ങ് സംഘിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം വേണമെങ്കിൽ ഇവർക്ക് നേരത്തെ പറയാമായിരുന്നല്ലോ, ഇവരുടെ കൂടെ പ്രേമചന്ദ്രൻ ആദ്യമായിട്ട് നിൽക്കുന്ന സമയത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ട് വട്ടം ജയിച്ചതാണ്. അന്ന് ഈ പ്രേമേന്ദ്രൻ്റെ കുടുംബമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമേന്ദ്രൻ്റെ ഭാര്യയുടെ ആങ്ങളമാർ, ആറോ കണ്ട ആങ്ങളമാരുണ്ട്. ഈ ആറ് ആങ്ങളമാരും സംഘികളാണ്. അവിടെ അവർ ആ വീട്ടിൽ തന്നെ ചെന്നാൽ പ്രേമചന്ദ്രൻ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇയാൾ അന്നേ അങ്ങ് സംഖ്യയാക്കി കൂടണം. അപ്പോൾ അവരുടെ കൂടെ നിൽക്കുമ്പം ഇത് വിശുദ്ധനും അവരുടെ അടുക്കുന്ന മാറി വേറൊരു പിന്നെ സംഗീതത്തിൽ ചെല്ലുമ്പം സംഖ്യയും കൊങ്കിയും ഒക്കെ ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. ജനങ്ങളതൊന്നും വിശ്വാസത്തിലെടുക്കാൻ പോകുന്നില്ല. ഇവിടെ കേരളത്തെ കൊല്ലം ജില്ല മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കൊല്ലം കണ്ട ഏറ്റവും നല്ല പ്രഗത്ഭ, കൊല്ലം എന്നല്ല ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയന്മാരിൽ തീർച്ചയായിട്ടും ഒരാളാണ് പ്രേമചന്ദ്രൻ. കൊല്ലം കണ്ട, ഞാൻ എനിക്കിപ്പോൾ പത്ത് അറുപത് അറുപത്തിയഞ്ച് വയസ്സിന് മേളിലായി, ഞാൻ കണ്ടിട്ടുള്ള പാർലമെൻറ്റ് അംഗങ്ങളിൽ ഏറ്റവും ഒരു പാർലമെൻറ്റ് അംഗം എന്ന് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പ്രേമചന്ദ്രൻ്റെ പേരേ ഉള്ളൂ. കാര്യം അതിനു മുമ്പ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, എനിക്കറിയത്തില്ല. പിന്നെ പിന്നെ അദ്ദേഹം പാർലമെൻറ്റിൽ നിന്ന് ഉറങ്ങിയാണെന്ന് പറഞ്ഞു.
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ ഏതാണ്ടൊക്കെ തരികടകൾ കാണിച്ച് അവസാനം രായംപിള്ള ഇവിടെ മരണത്തിന് പോലെ അയാളൊരു കാരണക്കാരനായി. പിന്നെ ബി കെ നായർ ഉടുപ്പ് ഉടുതുണിയും ഒന്നുമായിട്ട് ഇവിടെ വന്ന് രണ്ട് വർഷം കണ്ടിരുന്നിട്ട് അങ്ങനെ എന്തോ ചെയ്തെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. പിന്നെ രാജേന്ദ്രൻ സി പി എമ്മിൻ്റെ ഈ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു നമ്മൾ തിരക്കണം. എന്നിട്ട് പ്രേമേന്ദ്രനെ കൂടെ ഒരു ത്രാസിലിട്ട് തുലനം ചെയ്യണം. എന്നിട്ട് ഇവർ പറയട്ടെ, ഇവർക്കിപ്പോൾ വിഷയം എന്ന് വെച്ചാൽ ഇവർ കേ കൊല്ലം ജില്ലയിൽ ഇവർക്ക് നിർത്താൻ സ്ഥാനാർത്ഥികളില്ല. ഇവരിപ്പം ഇറക്കുമതി സ്ഥാനാർത്ഥികളെ നോക്കിക്കൊണ്ടിരിക്കുക. സി എസ് സുജാതയെ നോക്കുന്നൊന്ന് കേൾക്കുന്നുണ്ട്, സ്വരാജിനെ നോക്കുന്നെന്ന് കേൾക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ രീതിയിൽ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇമേജ് ഇടിച്ച് താക്കാമെന്ന് നോക്കുക, അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ വില പോകുമെന്ന് തോന്നുന്നില്ല. കാര്യം കേരള കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജനങ്ങളുടെ മനസ്സിനകത്ത് പ്രേമചന്ദ്രൻ അത്ര കണ്ട് സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞു.
ഈ പ്രേമചന്ദ്രൻ്റെ വിവാദം ഇപ്പം ഒരു മൂർധന്യത്തിലെത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് സി പി എമ്മിനെ അല്ല സി പി എമ്മിനെ അവസാനിച്ചത്.
ഇല്ല, അത് വിവാദം ഏതാണ്ട് അവസാനിച്ച നിലയിലായി ഇപ്പം. ആ
അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ പ്രേമചന്ദ്രനെ നേരിടാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇതുവരെ ചിത്രങ്ങളിൽ ജനമനസ്സിൽ പോലും പ്രേമ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് പ്രേമചന്ദ്രനെതിരെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരെന്നുള്ള ചർച്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കബഡി കളിയിലും യോദ്ധയിൽ പറയുന്ന പോലെ കബഡി കളിയിലും തോറ്റ് കാവിലെ പാട്ടിലും തോറ്റു. അപ്പോൾ ഇത്തവണയെങ്കിലും പ്രേമചന്ദ്രനെ തറ പറ്റിക്കാൻ പറ്റുമോ എൽ ഡി എഫിന്?
തോൽപ്പിക്കാൻ പറ്റുമോ? ഇപ്പം നമ്മുടെ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇരുപത് മണ്ഡലങ്ങളാണുള്ളത്. ഈ ഇരുപത് മണ്ഡലങ്ങളെടുത്താൽ ഇപ്പോഴേ ഒരു സ്ഥാനാർത്ഥിയെ നിർണയിച്ച് വിജയസാധ്യത പ്രവചിക്കാൻ പറ്റുന്ന ഒരേ ഒരു മണ്ഡലം ഇന്ന് കേരളത്തിലുള്ളൂ, അത് കൊല്ലമാണ്. അറിയാമല്ലോ, ഇടതു മുന്നണിയായാലും വലതു മുന്നണിയായാലും യു ഡി എഫ് ആയാലും ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ഷുവർ പാസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സീറ്റ് കൊല്ലമാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു മണ്ഡലം കൊല്ലമാണ്. അതായത് അവരുടെ ഒരു പ്രസ്റ്റീജ് മണ്ഡലമാക്കി അവർ കൊല്ലത്തെ വെച്ചിരിക്കുകയാണ്. കാരണം മുൻപ് ഇപ്പോൾ പി രാജേന്ദ്രൻ രണ്ട് തവണ പത്ത് വർഷം കൊല്ലം കൈയടക്കി വെച്ചിരുന്നതാണ് സി പി എമ്മിൻ്റെ. അപ്പോൾ കുത്തകയായിരുന്നു. അപ്പോൾ ആ ഒരു കുത്തക കയ്യിൽ നിന്ന് പോയപ്പോൾ പിന്നെ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഏത് മാർഗവും നോക്കുക. പക്ഷേ ഏത് മാർഗം നോക്കിയിട്ടും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നില്ല. പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ പോലും ആരാണെന്ന് പോലും കണ്ടെത്താൻ അവർക്ക് ഇപ്പോൾ കൊല്ലത്തുനിന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥികളും പ്രേമചന്ദ്രന് തത്തുല്യനായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആരെ കൊണ്ടുവന്നാലും പ്രേമചന്ദ്രന് തുല്യമായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് ഇതുപോലെയുള്ള രാഷ്ട്രീയ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ പുതുതലമുറ എന്ന് പറയുന്നത് കുറേ കൂടി പഴയ കാലത്തെ പോലെയല്ല. ഇപ്പോൾ ഓരോ ആളും നേരത്തെ ഇപ്പോൾ ജയചന്ദ്രൻ പറഞ്ഞതുപോലെ ബി കെ നായർ, ശ്രീകണ്ഠൻ നായർ ഇവരുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ നിന്ന് ഇവിടുന്ന് ജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ജനം അന്വേഷിക്കാറില്ല. അവരടുത്ത തിരഞ്ഞെടുപ്പിൽ വരുമ്പോഴാണ് അവർ കാണുന്നത്.
അറിയ അറിയുമില്ല, അറിയ
ഇപ്പോഴങ്ങനല്ല, അറിയില്ല, ഇപ്പോഴങ്ങനല്ല. ഒരു ജനപ്രതിനിധി നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചു കഴിഞ്ഞാൽ അയാളുടെ പെർഫോമൻസ് ജനം വിലയിരുത്തുകയാണ്. അവിടെയാണ് ഈ കാലത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത്.
അത് ലൈവാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രേമചന്ദ്രൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയ എത്ര പേര് പ്രേമചന്ദ്രനെ പോലെ പാർലമെൻറ്റിൽ ഇതുപോലെ സംസാരിക്കുകയും ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു, അതേപോലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ്സുകാരിൽ സംസാരിക്കാൻ അറിഞ്ഞൂടാത്തവരെ സമയം പോലും പ്രേമചന്ദ്രന് കൊടുത്തിട്ടാണ് ചില വിഷയങ്ങൾ അദ്ദേഹം അവിടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ലൈവായിട്ട് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇമേജ് ജനങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കൊല്ലം മണ്ഡലത്തെ സംബന്ധിച്ച് ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, എൻ്റെ ഒരു കണക്കൂട്ടൽ ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് വോട്ട് ലഭിക്കുന്നുണ്ടെന്നാണ്. അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം അദ്ദേഹത്തിന് കിട്ടത്തില്ലല്ലോ. കഴിഞ്ഞ കെ എൻ ബാലഗോപാലിനെ അദ്ദേഹം ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുത്തിയത്. അതൊക്കെയെന്ന് പറഞ്ഞാൽ വൻ ഭൂരിപക്ഷമാണ്. അതിനു മുമ്പ് പോളിറ്റ് ബ്യൂറോ അംഗമായ എം എ ബേബിയെ രണ്ടായിരത്തി പതിനാലില് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു അസസ്മെന്റ് ഇപ്പം നടക്കുന്നതുകൊണ്ട് ജനത്തെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. ജനം ഇപ്പോൾ എല്ലാ ഓരോ കാര്യങ്ങളും ഓരോ നേതാവിനെയും, അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ നേതാവിനെ കുറിച്ചും ജനങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്, ഓരോ ആൾക്കാരെയും കുറിച്ച് ഉത്തമ ബോധ്യമുണ്ട്. അത് ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെയും വാർത്താ മാധ്യമങ്ങളുടെയൊക്കെ ഒരു ധാരാളിത്തം അല്ലെങ്കിൽ ഒരു പ്രളയം തന്നെ ഉണ്ട്. അതുകൊണ്ട് ഓരോ കാര്യവും അപ്പപ്പോൾ ഓരോ ആൾക്കാരുടെയും മനസ്സിലേക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതാണ് അതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്.
അല്ല, ഇതിനിടയ്ക്ക് പാളയത്തിൽ പടയുണ്ടെന്ന് പറയുന്ന പോലെ I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനും ഈ പ്രേമചന്ദ്രനെതിരെ എന്തോ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി.
ആ അതെ, അത് അത് പിന്നെ വേറൊരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അല്ല, ഇപ്പോൾ ആ ബന്ധപ്പെട്ടാണ്, പക്ഷേ അത് പറയാം.
അല്ല, ഈ പ്രേമചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടോ?
അതായത് I N T U സിയിൽ ആർ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇതുപോലൊരു ആറ്റിറ്റ്യൂഡാണ്. അതായത് ഓരോ തിരഞ്ഞെടുപ്പ് വരുന്തോറും അദ്ദേഹം രംഗത്തെത്തും. ഇപ്പോൾ അസംബ്ലി തിരഞ്ഞെടുപ്പായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പായാലും ആർ ചന്ദ്രശേഖരൻ വന്നിട്ട് I N T U സിക്ക് ഇന്ന ഇന്ന സീറ്റുകൾ വേണം. I N T U സിക്ക് എന്ന് പറയുന്നത് എനിക്ക് സീറ്റ് വേണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ പേര് I N T U സിക്ക് എന്ന് പറയും. I N T U സിക്ക് സീറ്റ് കിട്ടുന്നില്ലെന്ന് പറയുന്നെങ്കിലും മറ്റ് പല ജില്ലകളിലും നിയമസഭകളിൽ ഓരോ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റുമാർ പലരും മത്സരിക്കുന്നുണ്ട്, ഓരോ സീറ്റ് കൊടുക്കുന്നുണ്ട്, അവർ ജയി വിജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് I N T U സിക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല. ഇപ്പോൾ പ്രേമേന്ദ്രനെതിരായിട്ട് അദ്ദേഹം ഒരു പിന്നെ ദേശാഭിമാനി പത്രത്തിലാണ് ഇത് അടിച്ച് വന്നത്. അതായത് പ്രേമചന്ദ്രൻ കൊല്ലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദേശാഭിമാനി പത്രത്തിൽ ഇത് വരുമ്പോൾ തന്നെ അത് ആസൂത്രിതമായ ഒരു നീക്കമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട് ചന്ദ്രശേഖരൻ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയാണ് I N T U C എന്ന് പറയുമ്പോൾ പോലും ഈ കോൺഗ്രസിൻ്റെ അനുകൂലമായിട്ട് എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ ഏറ്റവും അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ഇപ്പോൾ നവകേരള സദസ്സ് നടന്നു. നവകേരള സദസ്സ് നടന്നപ്പോൾ വഴിനീളെ കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരെയും പോലീസ് തല്ലിച്ചതച്ചു. കോൺഗ്രസുമായി ബന്ധപ്പെട്ട എല്ലാ പോഷക സംഘടനകളും ഇതിനെതിരെ പ്രസ്താവനയോ അല്ലെങ്കിൽ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നു. ഇവിടെ ഒന്നും നമ്മൾ എവിടെയെങ്കിലും I N T U സിയുടെ ഒരു പ്രതിഷേധം കേട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിടത്തും I N T U C ഒരു പ്രതിഷേധം നടത്തിയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു എതിരായിട്ട് ആ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത്. ഇപ്പോൾ ഈ പ്രേമചന്ദ്രനെതിരായിട്ട് നടത്തിയ പ്രസ്താവനയിൽ ഡി സി സി പ്രസിഡന്റ് തന്നെ വളരെ ശോഭിച്ച് സംസാരിച്ചു. ആ ഡി സി സി യോഗം നടന്നപ്പോൾ അവിടെ ചിലർ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഈ വിഷയം ഉന്നയിച്ചു ചന്ദ്രശേഖരനെതിരെ. അപ്പോൾ ചന്ദ്രശേഖരൻ നന്ദികേട് പോലെ കാണിക്കുന്നു എന്നൊക്കെയാണ് അവിടെ വിഷയത്തിൽ വന്നത്, അവിടെ ചർച്ചയിൽ വന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വിഷയം കെ പി സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഡി സി സി പ്രസിഡന്റ് തീരുമാനിച്ചതായിട്ടാണ് അറിയുന്നത്.
ഈ എൽ ഡി എഫ് പ്രധാനമായും ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണം പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്ന, കാരണം എൽ ഡി എഫ് ഇന്ന് യു ഡി എഫിലേക്ക് വരികയും യു ഡി എഫ് ഇന്ന് ഇപ്പം ഈ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഉച്ചഭക്ഷണ വിഷയ സംഭവം അത് വെച്ച് പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകും എന്ന് മാത്രമല്ല, അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു തൂക്ക് പാർലമെൻറ്റ് വരുവാണെങ്കിൽ പ്രേമചന്ദ്രനെ മോദി അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നതിൻ്റെ മുന്നോടിയാണെന്നാണ് ഈ ഇടതുപക്ഷത്തിൻ്റെ ആരോപണം. ഇതെങ്ങനെ വല്ലത്?
ഒന്നാമതൊരു കാര്യം ഞാൻ പറയാം. അടുത്ത പാർലമെൻറ്റ് ഒരു കാരണവശാലും തൂക്ക് പാർലമെൻ്റ് അല്ല, ആവത്തില്ല. വ്യക്തമായി ഇപ്പോഴുള്ളതിനെക്കാട്ടി അഞ്ച് സീറ്റെങ്കിലും അധികം നേടിക്കൊണ്ടായിരിക്കും മോദിയുടെ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അത് ഞാൻ പറയുമ്പോൾ എന്നെയും സംഖ്യയാക്കണ്ട. ഞാൻ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക ഈ മുന്നണികൾ, ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ ഓരോ ദിവസവും വായിച്ചും കണ്ടുമൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ മുന്നണി ഏതാണ്ട് ശിഥിലമായി.
ശിഥിലമായി കഴിഞ്ഞു. ഇനിയിപ്പം ആ അതൊരു മുങ്ങുന്ന കപ്പലാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ പിന്നെ മോദിക്ക് സത്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, കാര്യം ഈ പിന്നെ മോദി വിരുദ്ധ വോട്ടുകൾ, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചിന്ന ഭിന്നമായി പോവുകയാണ്. അതിൻ്റെ ഒരു ഏകീകരണം ഉണ്ടാവാതെ എങ്ങനെ ജയിക്കാൻ പറ്റും? ഈ മമതയ്ക്ക് മമതയെ മമതയും സി പി എമ്മും തമ്മിൽ യോജിക്കത്തില്ല, സി പി എമ്മും കോൺഗ്രസും തമ്മിൽ യോജിക്കത്തില്ല. ഇങ്ങനെയുള്ളൊരു മുന്നണിക്ക് എങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ചു നിർത്തി ബി ജെ പിക്കെതിരായിട്ട് അണിനിരത്താൻ പറ്റും?
അല്ല, മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ പോയി, കമൽനാഥ്
മുഖ്യമന്ത്രി അതെ അതെ ചവാൻ, ഇപ്പം എന്താ മറ്റേ ഇയാൾ പോകാൻ പോകുന്ന കമൽനാഥ്.
കമൽനാഥ്,
ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ സത്യം പറഞ്ഞാൽ
അശോക് ഗെഹ്ലോട്ടിന്റെ, രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ടിന്റെ മോൻ പോലും അതിനോട്ട് പോകാൻ പോകുന്നു പറയുന്നത്.
അതെ നരേന്ദ്ര ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇനി മൂന്നാല് പേര് ചിരിക്കുന്നുണ്ട്. കാര്യം ഒന്ന് നരേന്ദ്രമോദി, പിന്നൊന്ന് നമ്മുടെ ഇവിടുത്തെ വി ഡി സതീശൻ ഒരു ചിരി ചിരിച്ചു. ഈ മുന്നൂറ്റി അമ്പത് കോടി രൂപ അയാൾക്ക് വിലയിട്ട് അൻവർ. ഈ അൻവറും ഈ പിന്നെ സതീശനും തമ്മിലുള്ള എന്തോ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. ഇല്ലെങ്കിൽ ഈ സതീശനൊന്നും നൂറ്റി അമ്പത് കോടി പോയിട്ട് ഒരു കോടി പോലും ആരും വിലയിടത്തില്ല. ആ സതീശന് നൂറ്റി അമ്പത് കോടി അയാൾ വിലയിട്ട് കൊടുത്ത്. അപ്പോൾ ആ സതീശൻ ചിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പ്രേമചന്ദ്രൻ ചിരിക്കുന്നു. പ്രേമേന്ദ്രനെതിരായിട്ട് ഇങ്ങനെ ആക്ഷേപം വന്നപ്പം എനിക്കും ഇപ്പോൾ ഇതൊക്കെ കേട്ടപ്പം ചിരിയാണ് വരുന്നത്. ഈ ബി ജെ പിക്കകത്ത് പ്രേമചന്ദ്രൻ പോന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രേമേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം, പ്രേമചന്ദ്രൻ്റെ ആർ എസ് പി കോൺഗ്രസിനകത്ത് ഈ യു ഡി എഫിനകത്ത് വന്നതിന് ശേഷം പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കേ ഉള്ളു അതിനകത്തുള്ള നേട്ടം. ആർ എസ് പിക്ക് യഥാർത്ഥത്തിൽ ഒരു നേട്ടവും ഇല്ല. ആർ എസ് പി നേരെ മറിച്ചിട്ട് അപ്പുറത്ത് നിന്നായിരുന്നെങ്കിൽ അവർക്ക് വല്ലോ ഒന്നോ രണ്ടോ പിന്നെ എം എൽ എ സ്ഥാനമോ മന്ത്രി സ്ഥാനമോ ഒക്കെ കിട്ടിപ്പോയനെ.
ഒരു മന്ത്രിസ്ഥാനമൊക്കെ
കുറേ പേർക്കല്ലാതെ ബോർഡോ കോർപ്പറേഷനോ ഒക്കെ കിട്ടിപ്പോയനെ. അതെല്ലാം കളഞ്ഞിട്ട് പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ R S P U D F വന്നുകൊണ്ടുള്ള പ്രയോജനമുള്ളൂ. പിന്നെ ഈ ഈ പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഇവർ ആ ഈ ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇനിയും പോകാൻ ചാൻസുണ്ട് ആർ എസ് പിക്ക്. ആ ചാൻസ് ഉള്ളപ്പോൾ ഷിബു ബേബി ജോണിനെ രണ്ട് കൈയും നീട്ടിയിട്ട് സി പി എം സ്വീകരിക്കും. കാര്യം ബേബി സാറിൻ്റെ മോനാണത്. പിന്നെ എ എ അസീസിനെ സ്വീകരിക്കും. അസീസിനും വലിയ ആക്ഷേപങ്ങളൊന്നും പറയാനില്ല. പക്ഷേ ഒരു കാരണവശാലും പിണറായി വിജയൻ ജീവനോടിരിക്കുന്നിടത്തോളം കാലം നമുക്കെല്ലാവർക്കും അറിയാം പ്രേമചന്ദ്രനെ സ്വീകരിക്കത്തില്ല. അപ്പോൾ പിന്നെ പ്രേമചന്ദ്രനെ
അതൊക്കെ നമുക്ക് അതൊക്കെ ഈ രാഷ്ട്രീയത്തിൽ നമ്മളത് പറയുന്നതിൽ അർത്ഥമില്ല.
രാഷ്ട്രീയ പിന്നെ അത് എന്തും സംഭവിക്കാം, എന്തും സംഭവിക്കാം.
ഏറ്റവും എന്ത് സംഭവിക്കുക, ഏറ്റവും നമ്മളെ ഏറ്റവും നികൃഷ്ടരെന്ന് കരുതുന്ന പല ആൾക്കാരും ഇതുപോലെ മുന്നണികൾ സ്വീകരിച്ച ചരിത്രമുണ്ട്.
ആ പിന്നെ അല്ല, പിന്നെ പ്രേമചന്ദ്രൻ അപ്പുറത്ത് പോയാൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് തന്നെ ഒരു ഏത് കൊല്ലം മണ്ഡലത്തിൽ നിർത്തിയിട്ട് പ്രേമചന്ദ്രന് ബി ജെ പിയുടെയും കൂടെ വോട്ട് വോട്ട് ജയിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൽ അതിന് വേറെ ഒരു കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനകത്ത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ് യു ഡി എഫിനും കോൺഗ്രസിനൊക്കെ കൂടുതലായിട്ട് കിട്ടിയത്. അതിനുശേഷം വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പം ഈ യു ഡി എഫും കോൺഗ്രസും ഒക്കെ തകരാൻ കാരണം ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പൗരത്വ ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞുടനെ കോൺഗ്രസ് അഴകുഴമ്പൻ നയം സ്വീകരിച്ചപ്പം സി പി എം പറഞ്ഞു, എൻ്റെ പിണറായി വിജയൻ പറഞ്ഞു കേരളത്തിൽ യാതൊരു കാരണവശാലും ഈ പൗരത്വ ബില്ല് നടപ്പാക്കത്തില്ലെന്ന് പറഞ്ഞു.
നടപ്പാക്കുന്നത്
അത് ന്യൂനപക്ഷങ്ങളിൽ ചെലുത്തിയ സ്വാധീനം, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ ചെലുത്തിയ സ്വാധീനമാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ യു ഡി എൽ ഡി എഫിനുണ്ടായ ഇത്രയും വലിയൊരു വിജയം. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിനകത്തും ഈ ഇവരെ കൊണ്ടുവന്നിരിക്കുക പൗരത്വ ഭേദഗതി ബില്ല്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ മുസ്ലിം വോട്ട് സ്വാഭാവികമായിട്ടും പ്രേമചന്ദ്രന് കുറയും. അത് ആ രീതിയിലാണ് കുറയുന്നത്. അതല്ലാതെ പ്രേമചന്ദ്രനെ സംഖ്യയായിട്ട് കണ്ടുകൊണ്ടായിരിക്കത്തില്ല. ബി ജെ പിക്കെതിരായിട്ടുള്ള ഒരു നീക്കം എന്നുള്ള രീതിയിലായിരിക്കും സി പി എമ്മിന് കൊടുക്കും. സി പി എമ്മിന് പോകാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ
പിന്നെ ഒന്നും കൂടെ പറഞ്ഞോളാം. ഇപ്പം അവിടെ പ്രേമചന്ദ്രൻ ഇപ്പം അങ്ങ് ബി ജെ പി ആയിട്ട് ബി ജെ പി ലൈനിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രേമചന്ദ്രൻ ചിലപ്പം രാജ്യസഭാ സീറ്റ് കൊടുത്തോണ്ട് ഒരു ടേം മന്ത്രിയാക്കിയെന്ന് കൂട്ടിക്കോ. പിന്നെ പ്രേമചന്ദ്രൻ്റെ ഭാവി എന്തുവാ? അൽഫോൺസ് കണ്ണന്താനം എവിടെ പോയി കിടക്കുന്നു?
അതെ
അബ്ദുള്ള കുട്ടി എവിടെ പോയി കിടക്കുന്നു?
അല്ല, കേരളത്തിൽ സമീപഭാവിയിലൊന്നും ഇപ്പോൾ ബി ജെ പി പോയിട്ട് കേരളത്തിൽ രക്ഷപ്പെടാമെന്ന് കരുതില്ല.
പറ്റത്തില്ല.
സമീപഭാവിയിൽ, ഭാവിയിലുണ്ടായിക്കൂടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അടുത്ത ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് ബി ജെ പിയിലോട്ട് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അവരുടെ ഭാവി അത്ര കേരളത്തിൽ അത്ര ശുഭകരമായിരിക്കില്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇതൊക്കെ പറയും ഇതൊക്കെ പറയുമ്പോഴും എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്കൊരു തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി മത്സരിക്കുകയാണ്. സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളൊരു പ്രചരണം അവർ വ്യാപകമായി ബി ജെ പി കൊടുക്കുന്നുണ്ട്. അമിത്ഷായും പ്രധാനമന്ത്രിയൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് റോഡ് ഷോയും നടത്തിയെന്ന് വരും.
ഈ റോഡ് ഷോ ഒക്കെ നടത്തുമ്പം ചിലപ്പോഴേ അതിൻ്റെ കെയർ ഓഫിലാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചുകൂടാന്നില്ല. ആ ജയം എങ്ങനെ ആയിരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാലോജിക്കിൻ്റെ പേരിൽ വന്ന കേസിന് എട്ട് മാസത്തെ കാലാവധിയാണ്. എട്ട് മാസം എന്ന് വെച്ചാൽ നല്ല അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അങ്ങ് പോവുക. ഇവിടെ വെച്ച് പിടിമുറുക്കാൻ, കേന്ദ്രത്തിന് പിടിമുറുക്കാൻ സമയമുണ്ട് ഉണ്ട്.
അങ്ങനെ ഒരുപാട് പദ്ധതികളുമുണ്ട്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത്
ഈ വോട്ട് മറിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പം നടക്കുന്ന കാര്യമാണോ?
ഒരു ബൂത്ത് ഒരു ബൂത്തിൽ നിന്ന് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരുടെ ഒരു അഞ്ച് പേരെ പത്ത് പേരെ പിന്നെ ലീക്ക് ലീക്കാവെന്ന് വെച്ചാലേ അവിടെ ഇപ്പം പിന്നെ ഈ പഴയതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിന് ബി ജെ പി തൊട്ടുകൂടാത്തവരൊന്നുമല്ല.
അതെ, അത് എങ്ങനെയായാലും അത് ലീക്ക് ചെയ്യത്തില്ലേ ഇപ്പം നിർദ്ദേശം കൊടുക്കുമ്പോൾ. ആ അതെ, അവരുടെ സമീപനം മാറിയിട്ടുണ്ട്
അപ്പോൾ അവരുടെ വോട്ട് മാറിയതാണെന്ന് പറയാം,
അല്ല, ഇത്തവണ മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ സ്വാധീനിച്ചുകൊണ്ട് ഇതിന് തൃശ്ശൂരിൽ ഒരുപാട് ഈഴ
സ്വാധീനിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിലത്.
വോട്ടുകളുണ്ട്. അത് വെള്ളാപ്പള്ളി ആകുമ്പോൾ ഇടതുപക്ഷ വോട്ടുകൾ മറിക്കാൻ പറ്റുമല്ലോ.
പിന്നെ
മറ്റൊരു കാര്യം, ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഒരു പ്രീ പോൾ സർവേ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് കേരളത്തിൽ നിന്ന് ബി ജെ പി ഒരു സീറ്റ് നേടില്ല. അത് ഇപ്പോഴത്തെ സാഹചര്യം വെച്ചുകൊണ്ടാണ്.
ഇപ്പോഴത്തെ സാഹചര്യമാണ്.
അപ്പോൾ സാഹചര്യം മാറിക്കൂടായില്ല.
പിന്നെ
പക്ഷേ എങ്കിലും ഈ ഒരു പിന്നെ സ്ഥിതിവിശേഷം ഇങ്ങനെ നിലനിൽക്കുകയാണ് കേരളത്തിൽ.
ഇതൊക്കെ
ഇത് സീറ്റ് ഒരെണ്ണം നേടിക്കഴിഞ്ഞാൽ അത് മഹാഭാഗ്യമെന്നേ കരുതാൻ പറ്റത്തുള്ളൂ
പക്ഷേ
അതെ അതെ
ബി ജെ പിക്ക്.
അവകാശവാദങ്ങൾ എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുമെന്നുള്ളത് സംശയമാണ്.
അതെ അതെ, അത് നമ്മുടെ വോട്ടിംഗ് പാറ്റേണിൽ ഏത് രീതിയിൽ മാറ്റം വരുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അതായിരിക്കും.
അതെ അതെ
എന്തായാലും നമ്മുടെ ഈ ചർച്ച പറയുന്നത് കൊല്ലത്ത് വിവാദങ്ങളല്ല വേണ്ടത്, നല്ലൊരു മത്സരമാണ് വേണ്ടത്. ആ മത്സരത്തിന് ഇടതുമുന്നണി തയ്യാറാവണം.
അതെ.
യു ഡി എഫുമായി നല്ലൊരു മത്സരം കാഴ്ചവെച്ച് നല്ലൊരു വിജയമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ, ശരി.